അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, കൂട്ടുകാരായ എന്നെപ്പോലത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് ഞാൻ ഈ ദുആ ഞാൻ പറഞ്ഞു കൊടുത്ത് ഒരുപാട് എന്നെപ്പോലത്തെ എൻ്റെ മക്കളെപ്പോലത്തെ പെൺകുട്ടികൾക്കും എന്നെപ്പോലത്തെ സ്ത്രീകൾക്കും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുള്ള പിന്നെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞിരുന്ന. ആ വീഡിയോയിലുള്ള ദുആ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. അതുപോലെ തന്നെ വീഡിയോകൾ നമ്മൾ ചെറിയ മിനിറ്റുകളേ ഉള്ളൂ, അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് പൂർത്തിയായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ എന്നെപ്പോലത്തെ എൻ്റെ സ്നേഹിതർ പോലത്തെ കൂട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ നല്ല സന്തോഷമുള്ള ദിനങ്ങളിൽ തന്നെ ഈ ദുആ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു തരട്ടെ. അതുപോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുകയും ചെയ്യണം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ അതുപോലെ നല്ല നല്ല ഫായിദയുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിലേക്ക് കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ പ്രിയപ്പെട്ടവർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഫായിദ നമുക്ക് എല്ലാവർക്കും തന്നെ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സ്നേഹത്തോടുള്ള ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കൾക്കോ ആർക്കെങ്കിലും തയ്യൽ തയ്യൽ എന്ന് വെച്ചാൽ നമ്മളെ ഡ്രസ്സുകൾ തയ്ക്കുന്ന എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കമൻറ്റിൽ ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ കയറി ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് കയറിയിട്ട് നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന സപ്പോർട്ടെല്ലാം ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അളവും കാര്യങ്ങളും കൃത്യങ്ങളും എല്ലാം അത് അതുപോലെ തന്നെ പറഞ്ഞു തരുന്ന ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് കയറി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. തീർച്ചയായും നിങ്ങളത് കയറി ഒന്ന് പിന്നെ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അതുപോലത്തെ കാര്യങ്ങളെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോയിൽ ഒന്നും തന്നെ അനാവശ്യമായ ഒരു കാര്യങ്ങളും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോകൾ മാത്രമേ ഞാൻ ഇതിലേ കൂടി പറഞ്ഞു തരികയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞിരുന്നതിൽ പിന്നെ താമസിപ്പിക്കുന്നില്ല. നിങ്ങൾ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട. കാരണം നമ്മളെ ഭർത്താക്കന്മാർ നമ്മളെ ഭർത്താക്കന്മാർ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് പിണങ്ങുക അല്ലെ ദേഷ്യം പിടിച്ച് നിൽക്കുക. അതുപോലെ തന്നെ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മളോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ട് തന്നെ നമ്മൾ തോറ്റുപോയ ഒരവസ്ഥയിലാവും അല്ലേ. അപ്പോൾ നമ്മളെ ഭർത്താവിൻ്റെ സ്നേഹം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വത്താണ് അല്ലേ നമ്മുടെ ഭർത്താവിൻ്റെ സ്നേഹം.
സമ്പാദ്യം ഒക്കെ ആയിരിക്കും അല്ലേ, മുതൽ. ഇതൊക്കെയാണ് നമ്മുടെ ഭർത്താവ് ജീവിച്ചിരിക്കെ നമ്മുടെ ഭർത്താക്കന്മാരുള്ള പെൺകുട്ടികളും എല്ലാം തന്നെ അവർക്ക് വേണ്ടി ഉള്ളത് സമ്പത്തല്ല ഉള്ളത്. സമ്പത്തും സ്വത്തും മുതലും എല്ലാം നമ്മുടെ ഭർത്താവ് മാത്രമാണ്. അതിനാണ് നമ്മൾ മുൻതൂക്കം കാണിക്കുക. അത് കഴിച്ചിട്ടേ നമുക്ക് എന്തുള്ള സമ്പാദ്യങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ സ്നേഹത്തിന് അത്രയും മാത്രം വില ഉള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതാണ് ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മളോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെല്ലാം കൊണ്ടും തകർന്നു പോകും എന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുക നമ്മളെ ഭർത്താവിനെയാണല്ലേ. ഭർത്താക്കന്മാർക്ക് പിണക്കങ്ങളോ ദേഷ്യങ്ങളോ ചിലപ്പം ജോലി സ്ഥലത്തുള്ള ദേഷ്യമോ എന്തോ ആയിക്കോട്ടെ, ചിലപ്പം നമ്മളെ വായി കൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുള്ള വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് ഭയങ്കരമായ വിഷമങ്ങൾ ആക്കും. അപ്പോൾ അത് ദേഷ്യമായിട്ട് കാണിക്കും. അപ്പം അങ്ങനെ മിണ്ടാട്ടം ഇല്ലാതാകുമ്പോൾ ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ നമ്മളാകെ തകർന്നു പോകും. എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സ് നീങ്ങിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ദുആയാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ഇന്ന് എത്തിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ആൾ എന്നെ എൻ്റെ വീഡിയോയിൽ തന്നെ കമൻറ്റ് ചെയ്യാറുണ്ട്, ഭർത്താവിൻ്റെ പിണങ്ങി നിൽക്കുന്നതും അതുപോലെ തന്നെ തലാക്കിലേക്ക് എത്തി നിൽക്കുന്നതും ഒക്കെയായ ഭർത്താക്കന്മാർ ഒരുപാട് മക്കൾക്കുണ്ട്. അവരുടെ മക്ക ഭർത്താവ് നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ കുടുംബത്തിൽ വന്ന് എത്തിക്കണേ അല്ലാന്ന് നമ്മളെപ്പോഴും തന്നെ നമ്മൾ ദുആ ചെയ്യണം. അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ എന്തെങ്കിലും ഒരു മോശം അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യേണ്ടത്. ഞാൻ മനസ്സിലാക്കി തരുന്നതും തന്നതും ആയ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മക്കൾക്കും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണം അല്ലേ. നമ്മൾക്ക് എന്താണോ അനുഭവം ഉണ്ടായത് ആ അവസ്ഥയൊക്കെ നമ്മളെ മക്കൾക്ക് മക്കളിലേക്ക് വരുമ്പോൾ ആ അവസ്ഥയിലൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളെ മക്കളോട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. എൻ്റെ വീഡിയോ വീക്ഷിക്കുന്ന ഓരോ എൻ്റെ ചങ്ങാതിമാരും അങ്ങനെ തന്നെ ആയിരിക്കണം അല്ലേ. ഭർത്താവ് അതുപോലെ ആയിരിക്കണം അല്ലേ. നല്ല സ്നേഹമുള്ള നല്ല സൗഹാർദ്ദത്തിനും ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ മക്കളെ സ്നേഹിക്കുന്ന ഭർത്താവ് നമ്മുടെ ഇടയിലുണ്ടായി പിന്നെ എല്ലാ സ്വത്തും സമ്പാദ്യമൊക്കെ നമുക്കത് മാത്രമാണ്. അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അല്ലേ എന്ത് വന്നാലുള്ള സമ്പാദ്യങ്ങളും. അതിനല്ല നമ്മൾ മുൻതൂക്കം കാണിക്കുന്നത്. നമ്മളെ സ്നേഹം, നമ്മളെ എല്ലാ സംരക്ഷണവും ഏറ്റെടുക്കുന്ന നമ്മളൊരു ഭർത്താവ് അല്ലേ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പരസ്പരം മനസ്സിലാക്കണം. എല്ലാം പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാം പോയി എന്ന മട്ടിലാണ് നമ്മളുണ്ടാവുക. തകർന്നു പോയി എന്ന മനസ്സാണ് നമുക്കുണ്ടാവുക. പിന്നെ ഒരുപാട് ചിന്തയായി മനസ്സിന് വല്ലാത്ത നീറുന്ന ആകെ മൊത്തത്തിലായിട്ടുള്ള ടെൻഷനാണ് ഉണ്ടാകുക അല്ലേ. ഭർത്താക്കന്മാർ നമ്മളോട് പിണങ്ങി നിൽക്കുമ്പോൾ എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ എന്നോടുള്ള എന്നെ എന്നൊക്കെയുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വന്നു കയറുക. അതിനെ പിണക്കം മാറി ഇണങ്ങിയാൽ പിന്നെ ഒരുപാട് പാല് പോലത്തെ സ്വഭാവം ഭർത്താവിൻ്റെ നിന്ന് കിട്ടാതിരിക്കുമ്പോൾ പലതും നമ്മൾ ചിന്തിച്ചു പോകും അല്ലേ.
ഓരോരോ ആൾക്കാരുടെ ഓരോ സ്വാഭാവികമായിട്ടുള്ള ചിന്തകളാണത്. കാരണം പല ആൾക്കും പല ചിന്തയാണല്ലോ ഉണ്ടാകുക. അപ്പോൾ പിണക്കം മാറി വന്നപാടന്നെ നമ്മളോട് പാല് പോലത്തെ സ്വഭാവം ഭർത്താവിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ സംശയം തുടങ്ങും. അങ്ങനെയൊക്കെയാണ് ചിലർ ഉണ്ടാവുക. അത് സ്വാഭാവികമാണ്. എല്ലാവരും ഒരുപോലെ ചിന്തിക്കണം എന്നില്ല. പിന്നെ മക്കളോടും എന്നെയും ഇമ്മമ്മ അടുത്തോ ഇഷ്ടമില്ലേ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റായി ഉള്ള സംസാരമുണ്ടായോ എന്ന് നമ്മൾ സ്വയം നമ്മൾ ചിന്തിച്ചു ചിന്തിച്ചു പോകും. എന്താണ് അദ്ദേഹത്തിന് ഇത്ര ദേഷ്യമുണ്ടായ പിന്നെ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടി പിന്നെ ഡിപ്രഷനിലേക്കായിപ്പോവും അല്ലേ. കുറച്ച് അധിക ക്ഷമ നമ്മൾ പാലിക്കണം കേട്ടോ. വേറെ പെണ്ണിനോട് അടുപ്പമുണ്ടായോ എന്നൊക്കെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പല ചിന്തകളിലേക്കും നമ്മളെ മനസ്സ് പോയിക്കൊണ്ടിരിക്കും അല്ലേ. അത് സ്വാഭാവികമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്, അപ്പോൾ കുറച്ച് ദേഷ്യമോ എന്തെങ്കിലും വെറുപ്പോ മറ്റോ നമ്മളെ ഭർത്താക്കന്മാർക്ക് കാണുമ്പോൾ തന്നെ, നമ്മളെ മക്കളുടെ ഭർത്താക്കന്മാർക്കും മരുമക്കൾക്കും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്, ക്ഷമ കുറച്ച് പാലിക്കുക. കുറച്ച് സമയം നമ്മൾ ക്ഷമ പാലിക്കുക, സമാധാനമായിട്ട് നമ്മൾ നിൽക്കുക. അപ്പോൾ നമ്മൾ ഡിപ്രഷനിലേക്ക് ഒരിക്കലും പോകില്ല. അപ്പോൾ എൻ്റെ പ്രിയമുള്ള എൻ്റെ എല്ലാ ചങ്ങാതിമാരായ സ്വന്തം കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു തരുന്നത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ചില ചങ്ങാതിമാർ നമ്മളോട് കമൻറ്റിലായി എഴുതുന്നുണ്ട്, പറഞ്ഞ തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മളെപ്പോലത്തെ ഓരോരോ കൂട്ടുകാർ ഓരോ അവസ്ഥയിലും കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണോ ചെയ്തതെന്ന്, ആ ചെയ്തിട്ട് എന്താണോ രക്ഷപ്പെട്ട കാര്യം, അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് നമ്മൾ ഓരോരുത്തരും തന്നെ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. കാരണം ജീവിതത്തിൽ പല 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 ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പം നമുക്ക് അറിയുന്ന എന്താ കാര്യങ്ങൾ അത് അവരിലേക്ക് പറഞ്ഞു കൊടുത്ത് അവർ രക്ഷപ്പെട്ട്, അതാണ് ഒരു സൊല്യൂഷൻ നമ്മൾ കാണുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം മനസ്സിലാക്കിയിട്ട് വെക്കുക. തീരെ സമയമില്ലാത്തവർ പിന്നെ വീഡിയോൻ്റെ തമ്പുരയിൽ കണ്ടിട്ടാണ് പിന്നെ എന്താ ഓതേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, എന്നാൽ നിങ്ങൾക്ക് അതിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കിട്ടുകയും ചെയ്യുമല്ലോ അല്ലേ. പിന്നെ പറഞ്ഞ് തന്നെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ വെറുതെ അങ്ങ് പിന്നെ ഒരുപാട് നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നതല്ല, നമ്മളൊന്ന് എഴുതി വെച്ചിട്ട് പറയുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് നമ്മളെ മനസ്സിലുള്ള കാര്യമാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്, അല്ലാണ്ട് വെറുതെ ഉണ്ടാക്കി പറയുന്ന കാര്യമല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഏ അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ കമൻറ്റിലേക്ക് കൂടി തന്നെ എഴുതുമ്പോൾ നമ്മൾക്ക് ഉതകുന്ന കമൻ്റാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളെപ്പോലെ ഒരുപാട് ആൾ കമൻറ്റുകൾ എഴുതുന്നുണ്ടാവും അല്ലേ, അവരും നിങ്ങളെ പറ്റിയിട്ട് മനസ്സിലാക്കാനുള്ള ഒരു സമയം ആവും. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഭർത്താവിൻ്റെ സ്നേഹം മതിവോ മതി വരുവോളം കിട്ടാനും ഭർത്താവിൻ്റെ ഹൃദയത്തിൽ ഭാര്യ മക്കൾ എന്ന എന്ന അത് എൻ്റേത് ആണ് അവർ, ഞാൻ മാത്രമേ ഉള്ളൂ അവർക്ക്, എൻ്റെ ഭാര്യക്കും എൻ്റെ മക്കൾക്കും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന ഒരു ചിന്ത മനസ്സിലുണ്ടാകാനും ഭർത്താവ് എന്നെയും മക്കളെയും വാത്സല്യത്തോടെയും മയത്തോടെയും സന്തോഷത്തോടെയും സംസാരിക്കാനും എല്ലാ സംരക്ഷണവും തന്ന് നല്ല രീതിയിൽ കഴിയാനും സമാധാനമായ ജീവിതം ഉണ്ടാകാനും തിന്മ പ്രവൃത്തിയിൽ നിന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ എന്തെങ്കിലും അഴുക്ക് പ്രവൃത്തിയിൽ അവർ പെട്ടുപോയിട്ട് കൊണ്ടാണോ നമ്മളോട് ഈ ദേഷ്യഭാവത്തിലും സ്വഭാവം നല്ല സ്വഭാവം അല്ലാതിരിക്കാനും ഒക്കെ കാരണം എന്നും നമ്മൾ ചിന്തിക്കണം. തിന്മ പ്രവൃത്തി എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തെങ്കിലും ചില കൂട്ടുകെട്ടുകളിലോ അല്ലെങ്കിൽ എന്താ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു അലോഹ്യത്തിലോ എന്തെങ്കിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാര മോശ സംസാരത്തിലോ എന്തെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിലും നമ്മളോട് ദേഷ്യം കാണിക്കും. കാരണം മറ്റുള്ളവരോട് കാണിക്കാൻ പറ്റില്ല. വീട്ടിൽ വന്നാലാ ചില ആൾ കാണിക്കുക, ചില ആൾ അങ്ങനെ ഒന്നുമല്ല, നല്ല സൗഹാർദ്ദത്തിൽ തന്നെ പെരുമാറും, പുറത്തുള്ളത് പുറത്ത് തന്നെ വെക്കും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് അത് താങ്ങാൻ പറ്റാണ്ടിരിക്കുമ്പോൾ ആ ദേഷ്യം വീട്ടിൽ വന്ന് കാണിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ക്ഷമ പാലിച്ച് പാലിക്കുക. അതുപോലെ തന്നെ ചിലപ്പം എന്തെങ്കിലും ഒരു എന്താ പറയുക മോശം സ്വഭാവത്തിലേക്ക് മറ്റേ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു ദേഷ്യം ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കി എടുക്കുക കേട്ടോ. അപ്പം മോശം കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ചങ്ങാതിമാരുടെ ഇടയിൽ നിന്നൊക്കെ അകലം പാലിക്കാനും സന്തോഷവും സുഖവുമുള്ള നല്ല കുടുംബമായി ഒരു ഒരുമയോടെ കഴിയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഭർത്താവ് സ്നേഹമായി വന്ന് കിടക്കാൻ കിട്ടാൻ ഭർത്താവ് സ്നേഹമായി വന്ന് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഇനി നല്ല സ്നേഹം ഇത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നല്ല സ്നേഹത്തിൽ തന്നെയായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അഥവാ നല്ല സാധാരണ പോലെ തന്നെ പണക്കങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു കുടുംബമായിട്ട് നല്ല സ്നേഹമെല്ലാം തന്ന് ഭർത്താവ് ആണെങ്കിലും തന്നെ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം വല്ലതും ഭർത്താവിൽ നിന്ന് ഉണ്ടെങ്കിൽ അവരും ഈ അവർക്ക് വേണ്ടിയിട്ടും ഈ ദുആ ചൊല്ലിക്കോ. നല്ല ബഹുമാനത്തോടെ ഉള്ള സ്നേഹം ഭർത്താവ് ഭാര്യയ്ക്ക് നൽകും. തീർച്ചയായും ഉറപ്പായ കാര്യമാണ്. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് ദുആ. ഞാൻ ഞാൻ പറയാം, എല്ലാം നല്ല മനസ്സോടെ ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പായും കിട്ടുന്നതായിരിക്കും കേട്ടോ. അതിനു മുമ്പ് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മനസ്സോടെ നല്ല തഖ്വയോടെ നമ്മൾ നിൽക്കുക. മനസ്സിന് സമാധാനത്തോടെ നമ്മൾ ഈ ദുആക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക. അപ്പോൾ ഈ ദുആ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങളെ ടെൻഷൻ അടിക്കുന്നതെന്ന് വെച്ചാൽ ഏത് സമയമാണോ നമ്മുടെ പിന്നെ മനസ്സിൽ ടെൻഷൻ വന്നത്, മനസ്സിൽ വിഷമം വന്നത്, മനസ്സ് കരയുന്ന സമയം, നമ്മളെ ഭർത്താക്കന്മാർ നമ്മളോട് മിണ്ടുന്നില്ല സംസാരിക്കുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സ് തകർന്നു പോകും. അപ്പം നമ്മൾ ഒരുപാട് ആൾക്ക് കരച്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ അഭയം. അപ്പം അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ തന്നെ നിങ്ങൾ നമ്മൾ നമസ്കാരം എല്ലാം തന്നെ ചെയ്യുന്നവരാണെന്ന് എനിക്ക് അറിയാം. അപ്പോൾ ആ സമയത്തൊന്നും അല്ലാതെ തന്നെ നമ്മളൊരു സമയം തിരഞ്ഞെടുക്കുക, ഒന്നും സംസാരിക്കാതെ തന്നെ ഈ പിന്നെ സലാത്ത് നമുക്ക് ചൊല്ലി ആദ്യം നമ്മൾ മുത്തനബിൻ്റെ പേരിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, സലാത്ത് ചൊല്ലുക. നമുക്ക് അറിയുന്ന സലാത്ത് ചൊല്ലിയാൽ മതി കേട്ടോ. മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ചൊല്ലുന്ന ഈ പതിനൊന്ന് പ്രാവശ്യം നമുക്ക് ചെല്ലാൻ പറ്റിയിട്ട് അത്രയും നല്ലത് തന്നെ. ചുരുങ്ങിയത് ഏഴ് തവണ നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ശേഷം നല്ല വിശ്വാസത്തോടെ ചെയ്യണം കേട്ടോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ അതാതുപോലെ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ നൂറ് ശതമാനം ഇതിൽ ഫലം ഉറപ്പാ എന്നുള്ളതിന് ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് തരുന്നു. ഈ ദുആ നമ്മൾ നൂറ്റി പതിനൊന്ന് തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ദുആക്ക് മുന്നേ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ തങ്ങളെ പേരിൽ നമ്മൾ ഏഴ് സലാത്ത് ചൊല്ലുക, അറിയാവുന്ന സലാത്ത് നിങ്ങൾ ചൊല്ലുക. അതിന് ശേഷം ഈ ദുആ നമ്മൾ നൂറ്റി പതിനൊന്ന് തവണ ഒരു ദിവസം ചൊല്ലുക കേട്ടോ. സംസാരിക്കാൻ തീരെ പാടില്ല, ഒറ്റ ഇരിപ്പിൽ തന്നെ നമ്മൾ ചെയ്യണം. അതിന് ശേഷം പിന്നെ മൂന്ന് ദിവസമാണ്. ഒരു ദിവസം തന്നെ ആദ്യം നമ്മൾ ഏഴ് സലാത്ത് ചെല്ലുക, അതിനുശേഷം നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഈ ദുആ ചെല്ലുക. രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ. അത് ചെല്ലിയതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണ്ടേ, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നമ്മൾ ഏഴ് സലാത്ത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം അത് തീർക്കുക, അവസാനിപ്പിക്കുക. വീണ്ടും പിറ്റേത്തെ ദിവസത്തേക്ക് മൂന്ന് ദിവസം നമ്മൾ ചെയ്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ചൊല്ലാൻ പറ്റുമോ? അതിന് അതിൻ്റേതായ ഉത്തരം തന്നെ നമുക്ക് ഒരു ദിവസം തന്നെ കൊണ്ട് തന്നെ കിട്ടും. അല്ല നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് വീതം നമുക്ക് ഓതിയാൽ മതി. അത് ഓതിക്കഴിയുമ്പം തന്നെ ഭർത്താവ് നല്ല നിലയിലായാൽ ആ തുടർന്ന് മൂന്ന് ദിവസം ഓതിക്കുന്നതിനെ കൊണ്ട് നമുക്ക് യാതൊരുവിധ നഷ്ടവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓതണം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഈ ദുആ എന്ന്. യാ ഹത്തൂഫ് ദുൽ ഖുവ്വതി മത്തീനി ഇഹ്തിഫ് അലാ കൽബി ഫുലാനി ബിറഹമതിക യാ അർഹമു റഹിമീൻ. ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഈ ദുആയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അർത്ഥങ്ങളുണ്ട്. അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, യാ ഹത്തൂഫ് ദുൽ ഖുവ്വത്തി മത്തീനി ഇഹ്തിഫ് അലാ കൽബ് ഫുലാനി. ഈ ഫുലാനി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഭർത്താവിൻ്റെ പേര് എന്താണോ ഏതാണോ, നിങ്ങളുടെ ഓരോ ഭർത്താവിൻ്റെ പേരുണ്ടാവുമല്ലോ, എന്താ പറയുക, മുഹമ്മദെന്നോ അബൂബക്കറെന്നോ അത് അല്ലാത്ത എന്താ പറയുക ഖാദറെന്നോ അങ്ങനെ എന്ത് തന്നെ ആയാലും ആ പേര് ഷെഫീഖെന്നോ എന്ത് എന്ത് തന്നെ ആയാലും ആ പേര് ഈ ഫുലാനി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഭർത്താവിൻ്റെ പേര് കൂട്ടി നമ്മൾ ദുആ ചെയ്താൽ മതി. ഈ കൽബ ഫുലാനി ബിറഹമത്തിക യാ അർഹമു റാഹിമീൻ എന്നാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് മറന്നു പോറ്, നിങ്ങൾ എഴുതി വെക്കുക. ഞാൻ സ്ക്രീനിൽ അതേപോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. ശേഷം നമ്മൾ കിബിലേക്ക് തന്നെ മുന്നിട്ട് നിൽക്കണം കേട്ടോ. ഫുലാനി എന്ന സ്ഥലത്ത് നമ്മളെ ഭർത്താവിൻ്റെ പേര് വെച്ചിട്ട് തന്നെ നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. നൂറ്റി പതിനൊന്ന് പ്രാവശ്യം. അത് നിങ്ങളൊരു കടലാസിൽ അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു കടലാസിൽ എഴുതി വെക്കുക ആ ദുആ. എന്നിട്ട് നമ്മുടെ ഭർത്താവിൻ്റെ പേര് അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. ഈ ദുആ നമ്മളെ ഭർത്താവിന് വേണ്ടി നമ്മൾ ദുആ ചെയ്ത് നമ്മൾ തന്നെ ഭാര്യമാർ തന്നെ ചെയ്യണം കേട്ടോ. ഈ ദുആയുടെ അർത്ഥവും ഒക്കെ ഞാൻ ഈ സ്ക്രീനിൽ വെക്കാം. ദുആ ചൊല്ലിക്കഴിഞ്ഞ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഏഴ് സലാത്ത് ചൊല്ലാൻ മറന്നു പോരുത് കേട്ടോ. അത് ചൊല്ലിക്കഴിഞ്ഞ് അവസാനിപ്പിക്കുക. ദുആ ചെയ്യുന്ന മുമ്പും ശേഷവും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലേക്കാണ് ഈ സലാത്ത് ചൊല്ലേണ്ടത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തന്നതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഭർത്താവ് സ്നേഹം തന്ന് നമ്മളെ വീർപ്പ് മുട്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ ഭർത്താക്കന്മാർ നേരെയായാൽ മാത്രമേ നമ്മളെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ ഭർത്താക്കന്മാർ നേർക്കായി, നമ്മളെ ഭർത്താവ് നേർവഴിയായി വന്ന് നല്ല സന്തോഷത്തോടെയും ആ സ്നേഹത്തോടെയും അല്ലേ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്കും അതിൻ്റെ സന്തോഷവും സ്നേഹവും ഒക്കെ കിട്ടും അല്ലേ? ആദരണീയനായ നമ്മളെ ഭർത്താക്കന്മാർക്ക് ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അയസ്സലാമ.